ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നല്ല വചനം പേജിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയ നിയമ ഉപദേശ സത്യങ്ങൾ എന്ന പാഠ്യപദ്ധതിയുടെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ ദൈവം സന്തുലിതത്വം ഉള്ളവനാണ് എന്നുള്ള നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ പഠനത്തിന്റെ രണ്ടാം ഭാഗമാണ് ഞങ്ങൾ അവതരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി നാം ചിന്തിച്ചു, ദൈവം സ്നേഹമാണ്, ദൈവം പരിശുദ്ധനാണ്, ദൈവം വിശ്വസ്തനാണ്. ഇനി രണ്ട് കാര്യം കൂടിയാണ് ആ ബന്ധത്തിൽ ചിന്തിക്കാനുള്ളത്. ദൈവം കരുണയുള്ളവനാണ്. വിശുദ്ധ വേദപുസ്തകം സങ്കീർത്തനം നൂറ്റി മൂന്നിന്റെ എട്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവ കൃപയും കരുണയും നിറഞ്ഞവനാകുന്നു, ദീർഘക്ഷമയും മഹാദയയും ഉള്ളവൻ തന്നെ. ആവർത്തനം നാല് മുപ്പത്തി മൂന്നിൽ ദൈവമായ യഹോവ കരുണയുള്ള ദൈവമല്ലോ എന്ന് ദൈവദാസനാകുന്ന മോശയും പറയുന്നു. പാപത്തിന്റെ ശിക്ഷയായ അസഹ്യമായ വേദനയുടെയും കഷ്ടപ്പാടിന്റെയും മധ്യത്തിലും ദൈവം നമ്മോട് കരുണ കാണിച്ച് ഓരോ ദിവസവും നമ്മെ വഴി നടത്തുന്നു എന്നുള്ളത് ഏറ്റവും ആശ്ചര്യകരമായിരിക്കുന്ന ഒരു സംഗതി തന്നെയാണ്. മത്തായി അഞ്ച് നാൽപ്പത്തിയഞ്ചിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞു, അവർ ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും തന്റെ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും തന്റെ മഴയെ പെയ്യുകയും ചെയ്യുന്നുവല്ലോ. അപ്പൊ ദൈവത്തിന്റെ കരുണ എത്രമാത്രം വലുതാണ് എന്നുള്ളതിന്റെ ഏറ്റവും മഹത്തരമായ ഒരു തെളിവാണ് കർത്താവിന്റെ ഈ വാക്കുകൾ തന്നെ. തനിക്ക് മനസ്സലിവ് തോന്നണം എന്നുള്ളവനോട് താൻ മനസ്സലിവ് തോന്നുന്നു, കരുണ തോന്നണം എന്നുള്ളവരോട് കരുണ തോന്നുന്നു എന്ന് തിരുവെഴുത്തിന്റെ വേറെ ഭാഗങ്ങളിലും നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. നൂറ്റി മൂന്നാം സങ്കീർത്തനത്തിന്റെ പതിനൊന്ന് പതിനേഴ് വാക്യങ്ങൾ, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ അവന്റെ ദയ അവന്റെ ഭക്തന്മാരോട് ഏറ്റവും വലുതായിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. യഹോവയിൽ ആശ്രയിക്കുന്നവരെ ദയ ചുറ്റിക്കൊള്ളും എന്നും മറ്റൊരു ഭാഗത്ത് നാം പഠിക്കുന്നുണ്ട്. വാസ്തവത്തില് മാനസാന്തര മുഖാന്തരമായി പാപമോചനത്താൽ ദൈവസ്ഥലിലേക്ക് വരുന്ന ഒരു വ്യക്തിക്ക് പ്രത്യേകിച്ച് യാതൊന്നും തന്റെ ഭാഗത്തുനിന്ന് അവകാശപ്പെടാനായിട്ടില്ല. സമ്പൂർണമായും ദൈവത്തിന്റെ കരുണയാണ് ദൈവം നമ്മെ സ്വീകരിച്ചതും രക്ഷിച്ചതും. ഇപ്പൊ ദൈവകരുണയുടെ ആ മാഹാത്മ്യമാണ് നമുക്ക് സുവിശേഷങ്ങളിൽ കൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.
അടുത്തതായി ദൈവം നീതിമാനാകുന്നു. ഞാൻ ആദ്യം ഓർപ്പിച്ച പോലെ ദൈവം സ്നേഹമാകുന്നു എന്ന് പറയുമ്പോൾ തന്നെ ദൈവസ്നേഹത്തെ ബാലൻസ് ചെയ്ത് നിർത്തുന്ന സ്വഭാവമാണ് ദൈവത്തിന്റെ നീതി എന്നുള്ള സ്വഭാവം. അവിടുന്ന് നീതിയുള്ളവനാണ്. ആവർത്തന പുസ്തകം ഇരുപത്തി മുപ്പത്തിരണ്ട് നാല്, അവൻ വിശ്വസ്തമുള്ള ദൈവം, വ്യാജമില്ലാത്തവൻ, നീതിയും നേരും ഉള്ളവൻ തന്നെ. ദൈവത്തെക്കുറിച്ച് പറയുകയാണ്. സങ്കീർത്തനം പത്തൊൻപതിന്റെ ഒൻപതിൽ ദാവീദ് വീണ്ടും ഇപ്രകാരം പറയുന്നു, യഹോവയുടെ വിധികൾ നീതിയുള്ള സത്യമായവ, അവ ഒട്ടൊഴിയാതെ നീതിയുള്ളതാകുന്നു. യഹോവയുടെ വിധികൾ സത്യമായവ, അവ ഒട്ടൊഴിയാതെ നീതിയുള്ളതാകുന്നു. നമ്മുടെ ദൈവം നീതിയുള്ളവനും സത്യവാനുമാകുന്നുവെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. യെശയ്യാ നാൽപ്പത്തി അഞ്ചിന്റെ ഇരുപത്തിയൊന്നിൽ പ്രവാചകനായ യെശയ്യാവ് ഇപ്രകാരം വിളിച്ചു പറയുകയാണ്, ഞാനല്ലാതെ വേറൊരു ദൈവമല്ല, ഞാനല്ലാതെ നീതിമാനായൊരു ദൈവമോ രക്ഷിതാവോ ഇല്ല. അപ്പൊ ദൈവം നീതിമാനായിരിക്കൊണ്ടും അവിടുന്ന് വിശുദ്ധനും നീതീകരിക്കുന്നവനും ആയതുകൊണ്ടും നാം വായിക്കുന്നത് ദൈവത്തിന്റെ വിധികൾ എല്ലായ്പ്പോഴും നേരും നീതിയും ഉള്ളവയാണ്. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ ശമൂവേൽ പ്രവാചകൻ ഇപ്രകാരം പറയുന്നു, യഹോവ ജ്ഞാനമുള്ള ദൈവം, അവൻ പ്രവൃത്തികളെ തൂക്കി നോക്കുന്നു. യഹോവ ജ്ഞാനമുള്ള ദൈവം, അവൻ പ്രവൃത്തികളെ തൂക്കി നോക്കുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടിന്റെ ഇരുപത്തിയഞ്ചും കൂടെ ചേർത്ത് ഇതിലൂടെ പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാൻ പര്യവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. സർവഭൂമിക്കും ന്യായാധിപതിയായവൻ നീതി പ്രവർത്തിക്കാതിരിക്കുമോ? സർവഭൂമിക്ക് ന്യായാധിപതിയായവൻ നീതി പ്രവർത്തിക്കാതിരിക്കുമോ? നിശ്ചയമായും അവൻ നീതി പ്രവർത്തിക്കും. നീതി അവന്റെ സിംഹാസനത്തിന്റെ അടിസ്ഥാനമാകുന്നു. സ്നേഹനിധിയായ ദൈവം സമ്പൂർണമായും നീതിമാനും കൂടിയായ ദൈവമാണ്. ദൈവം അങ്ങനെ ദൈവത്തിന്റെ സ്നേഹവും ദൈവത്തിന്റെ നീതിയും സന്തുലിതമായി മുമ്പോട്ട് പോകുന്നു. അങ്ങനെയാണ് ദൈവ സ്വഭാവത്തെ വിശുദ്ധ ബൈബിളിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഈ പഠനത്തിന്റെ തുടർന്നുള്ള എപ്പിസോഡുകൾ വരുന്ന ദിവസങ്ങളിൽ ഇതുപോലെ തന്നെ ക്രമീകൃതമായ നിലയിൽ നിങ്ങൾക്ക് ശ്രമിക്കുവാൻ ദയവായി നിങ്ങൾ ഈ നല്ല വചനം പേജിൽ കടന്നു വരിക, കേൾക്കുക, അനുഗ്രഹം പ്രാപിക്കുക, തിരുവചനം വ്യക്തമായി പഠിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ക്രിസ്തുവിന്റെ ശുശ്രൂഷയിൽ സുവിശേഷകൻ Titus from Edayaranmula. Thank you.